നമസ്കാരം. ആലുവ ഉപജില്ലാ ശാസ്ത്രരംഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ആലുവ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആലുവ ഉപജില്ലയുടെ ശാസ്ത്ര സംഗമം നടക്കുകയാണ്. ഏകദിന ശില്പശാലയും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ആലുവ AEO സനൂജ എം ഷംസുവാണ്. അതിൻ്റെ വാർത്തയിലേക്ക്.
ശാസ്ത്രരംഗത്തിന്റെ ഈ വർഷത്തെ ശില്പശാലയാണ് നമ്മളിവിടെ ഇന്ന് നടത്തുന്നത്. ഈ ശില്പശാലയിലൂടെ ഒട്ടനവധി അറിവുകൾ തൊട്ടും അറിഞ്ഞും മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു ദിവസമാണ്. ഒരു കുഞ്ഞിൻ്റെ അടുത്ത് തീ കാണിച്ചിട്ട് അത് തീയാണ് പൊള്ളും എന്ന് എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. പക്ഷെ അതിനെ ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെന്താണ് തീയ്, അല്ലെങ്കിൽ അതിന്റെ ചൂട് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ആ കുഞ്ഞിന് വേറെ യാതൊരു ഉദാഹരണവും വേണ്ടി വരില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ അറിവിലൂടെ, ആ അറിവ് പരീക്ഷണങ്ങളിലൂടെയും തൊട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നേരിട്ട് അനുഭവിച്ചും നേടുന്ന ആ അറിവുകൾ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് നിലനിർത്തുവാനും അതിലൂടെ മുന്നേറുവാനും സാധിക്കും. ഈ ശാസ്ത്രരംഗ ശില്പശാലയിലൂടെ വിവിധ പ്രഗത്ഭരായ അധ്യാപകരാണ് നിങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുവാനും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും നിങ്ങളിലുള്ളത് സ്വീകരിക്കുവാനും തയ്യാറായി എത്തിയിരിക്കുന്നത്. അവരെ ഓരോരുത്തരെയും നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാവുക, അതിലൂടെ നിങ്ങൾ ഉത്തരം കണ്ടെത്തുന്നവരായിത്തീരുക. അതിനുവേണ്ടി ഈ പരിപാടി എത്രയധികം മനോഹരമാക്കി തീർക്കാൻ ഇതിൽ എത്തിച്ചേർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും അധികം സാധ്യതകളുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി അതിൽ തയ്യാറായി മുന്നേറുക. അതിനുവേണ്ടി എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
യുക്തിചിന്തയും ശാസ്ത്രബോധവും സമന്വയമായി സംയോജിപ്പിച്ച് വളർന്നു വരുന്ന ഒരു യുവതലമുറ എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും പുരോഗതിയുടെ അവിഭാജ്യ ഘടകമാണ്. കേവലം പാഠപുസ്തകത്തിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിന് പുറത്തേക്കും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ശാസ്ത്രതത്വങ്ങളുടെ പുറകിലുള്ള രഹസ്യമെന്ന് പറയുന്നത്. പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കി മുന്നോട്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായ ചോദ്യങ്ങളിലൂടെ, അതിൻ്റെ നിരീക്ഷണങ്ങളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ സ്ഥൂലതയിൽ നിന്ന് കൂടുതൽ സ്ഥൂലതയിലേക്കും അതുപോലെ തന്നെ സൂക്ഷ്മതയിൽ നിന്ന് കൂടുതൽ സൂക്ഷ്മതകളിലേക്കും എത്തിച്ചേരുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സ്കൂളുകളിൽ ആരംഭിച്ചിരിക്കുന്ന ശാസ്ത്രരംഗം പരിപാടിയുടെ ആലുവ ഉപജില്ല ശാസ്ത്ര സംഗമമാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്.
ഇന്നിവിടെ ബോട്ടിലാർട്ടിൻ്റെ മത്സരങ്ങൾ നടക്കുന്നു. ബോട്ടിലാർട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മേഖലയാണ് ബോട്ടിൽ ആർട്ട്. കാരണം കുട്ടികളുടെയും മുതിർന്നവരുടെയും വീട്ടിലിരിക്കുന്ന അമ്മമാരുടെയും കലാവാസന വളർത്തിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ആർട്ടാണ് ബോട്ടിൽ ആർട്ട്. വിവിധ വർണ്ണങ്ങളിൽ, വിവിധ നിറങ്ങളിൽ, വിവിധമായ കലകൾ സമീപിക്കുന്ന ഒന്നാണ് ബോട്ടിൽ ആർട്ട്. ചെയ്യാൻ എളുപ്പത്തിൽ കഴിയും. അതിന് സാധ്യതകൾ നമുക്ക് കളഞ്ഞു പോകുന്ന കുപ്പികൾ കഴുകിയെടുത്ത് ഭംഗിയായി തുടച്ച് പഞ്ഞി കൊണ്ടെല്ലാം ഒപ്പിയെടുത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത് ചെയ്യാൻ പറ്റിയൊരു നല്ല കലയാണ് ബോട്ടിൽ ആർട്ട്. പിന്നീടുള്ള അതിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് കൊണ്ട് വിൽക്കാം. നമുക്ക് ഈ എക്സിബിഷൻ പോലുള്ള കാര്യങ്ങളിൽ വിവിധ തരങ്ങളിലുള്ള ബോട്ടിൽ ആർട്ട് വെച്ച് നമുക്ക് ഭംഗിയുള്ള ഒരു അലങ്കാര മുറി തന്നെ നമുക്ക് ഉണ്ടാക്കാം.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു.